എല്ലാ വ്ലോഗുകളിലും പൊങ്ങച്ചം പറയുക എന്നതാണ് ദിയയുടെ മോശം സ്വഭാവം എന്ന് പലരും പറയുന്നുണ്ട്. പലരും കണ്ടുപഠിക്കാൻ പറയുന്നതും മീനാക്ഷിയെക്കുറിച്ചാണ്. ദിയയ്ക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത, അല്ലെങ്കിൽ ദിയയുടെ കയ്യിലുള്ള സ്വത്തിനേക്കാൾ ഇരട്ടി കോടികളുടെ സ്വത്തുള്ള ഒരു താരപുത്രിയാണ് മീനാക്ഷി. എന്നിട്ടും മീനാക്ഷി യാതൊരു പൊങ്ങച്ചവും കാണിക്കുന്നില്ല. അതിനേക്കാൾ ഉപരി എവിടെ പ്രത്യക്ഷപ്പെട്ടാലും താനൊരു താരപുത്രിയല്ലെന്ന രീതിയിൽ മാറി നിൽക്കാനാണ് മീനാക്ഷി ചെയ്യാറ്. മഞ്ജുവിൻ്റെ സ്വഭാവമാണെങ്കിൽ പോലും അങ്ങനെ ചെയ്യാൻ ആ കുട്ടിയെ പഠിപ്പിച്ചത് മാതാപിതാക്കൾ തന്നെയാണ്. അങ്ങനെ എല്ലാ ആരാധകരും പറയാറുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇവരുടെ വാർത്തകൾ ഏറ്റെടുക്കുന്നതും സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാം ഈ വാർത്തയോട് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. ആരാധകർക്ക് വളരെ സ്നേഹമാണ് ഇവരുടെ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കാൻ. ദിയയ്ക്ക് അല്പം പൊങ്ങച്ചം കൂടുതലാണ്. ഇതെല്ലാവരും പറയുന്ന കാര്യമാണ്. നമുക്ക് നല്ല സ്വത്തുണ്ടെങ്കിൽ, കിടക്കാൻ വീട്, ഭക്ഷണം എന്നിവയൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ഭാഗ്യമാണ്, ദൈവം തന്നതാണ്. ബാക്കി ചിലപ്പോൾ വസ്തുക്കൾ പണവുമൊക്കെ ഉള്ളത് നമ്മുടെ അച്ഛനമ്മമാരായി വാങ്ങിക്കൂട്ടിയതായിരിക്കാം. അവർക്ക് ദൈവം നൽകിയ സമ്പത്തിൻ്റെ ഫലമായിട്ട് ആയിരിക്കാം. പക്ഷേ ഒരു നിമിഷം മതി എല്ലാം ഇല്ലാതാകാനെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അതനുസരിച്ച് മാത്രമേ നമ്മൾ പൊങ്ങച്ചം കാണിക്കാൻ പാടുള്ളൂ. പ്രേക്ഷകർ എല്ലാവരും ഇത് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതനുസരിച്ചാണ് സംസാരിക്കുന്നത്. ദിയ അല്പം കൂടി പൊങ്ങച്ചം കുറയ്ക്കണം, മറ്റുള്ളവരെ കണ്ട് പഠിക്കണം. ഇന്നയാളെ കണ്ട് പഠിക്കണമെന്ന് ആരും പറയില്ല. പക്ഷേ പലരും താരതമ്യപ്പെടുത്തുന്നത് മീനാക്ഷിയെയാണ്. ഒരു താരപുത്രി എന്ന നിലയിലും സ്വന്തമായി സമ്പാദിക്കുന്നു എന്ന നിലയിലും നമുക്കങ്ങനെ പറയാൻ സാധിക്കും. എന്നാൽ ദിയ തൻ്റെ കാര്യങ്ങളെല്ലാം നടത്തുന്നത് ഒറ്റയ്ക്കാണ്. തൻ്റെ വീട്ടിൽ നിന്നും പൈസ ചോദിച്ചിട്ടല്ല ശരിക്കും മുന്നോട്ട് പോകുന്നത്. ദിയെ പോലെ തന്നെയാണ് മീനാക്ഷിയും. മീനാക്ഷിക്ക് ബിസിനസ്സല്ല, മറിച്ച് ഡോക്ടറാണ്. അച്ഛൻ്റെ ആഗ്രഹം പോലും ഡോക്ടറായി മാറുകയും ചെയ്തു. സിനിമയിലേക്ക് വരുമോ മീനാക്ഷി എന്നതായിരുന്നു എല്ലാവരുടെയും സംശയം. എന്നാൽ സിനിമയിലേക്ക് വന്നില്ല. മറിച്ച് മീനാക്ഷി പോയത് പഠനത്തിലേക്കാണ്. അതും MBBS എന്ന ബാലികേറാമല. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ മീനാക്ഷി എന്തുമാത്രം ജാട കാണിക്കണം. എന്നാൽ ആ ജാടയൊന്നുമില്ലാതെയാണ് മീനാക്ഷി നിൽക്കുന്നത്. എല്ലാവരോടും സംസാരിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. പ്രേക്ഷകരും അത് ഏറ്റെടുത്ത് പറയുകയും ചെയ്യാറുണ്ട്. ആരാധകരുടെ പ്രീതി തന്നെയാണ് ആ കുടുംബത്തിന് കിട്ടുന്നത്. എന്നാൽ ദിയ അങ്ങനെയല്ല. ശരിക്കും പറഞ്ഞാൽ അല്പം ജാടയിടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് പ്രേക്ഷകരുടെ അടുത്ത് പെരുമാറുന്നതും.
ഒരുപാട് വിമർശനങ്ങൾ ദിയ നേരിടാറുണ്ട്. സാധാരണയായി താരപുത്രിമാരെല്ലാം നേരിടുന്നതാണ് താരജാഡയെന്നുള്ള കാര്യം. എന്നാൽ അതിങ്ങനെ മോശം രീതിയിൽ ബാധിക്കാറുമുണ്ട്. എന്നാൽ ദിയയെ അത് വല്ലാതെ ബാധിക്കുന്നു എന്ന് പറയാം. ഞങ്ങൾക്ക് പൈസ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കറങ്ങി നടക്കുന്നതെന്ന് ദിയ പറയാറുണ്ട്. താരപുത്രികളിൽ മറ്റാർക്കുമില്ലാത്ത പൊങ്ങച്ചം ആണ് സോഷ്യൽ മീഡിയയിൽ ദിയയെക്കുറിച്ച് പറയുന്നത്. വിസ്മയ മോഹൻലാലും മാളവിക ജയറാമും കല്യാണി പ്രിയദർശനും ഇങ്ങനെ പറയാറില്ല. കാണുന്ന പ്രേക്ഷകരുടെ മുന്നിൽ ഇത് അല്പത്തരം, ഇത്ര ഇത് വേണ്ടായിരുന്നു എന്നാണ് കമൻറ്റ്. മിനി കൂപ്പർ ഓടിച്ചു പോകുന്ന മീനാക്ഷിയെ ജനങ്ങൾ കണ്ടതാണ്. പക്ഷേ ഇതുവരെ സ്വയം പുകഴ്ത്തി മീനാക്ഷി ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഇതാണ് ദിയയും മീനാക്ഷിയും തമ്മിലുള്ള വ്യത്യാസമെന്നാണ് ആരാധകർ പറയുന്നത്. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.